വർത്തമാന കാലഘട്ടത്തിൽ ജാതി, സമുദായം എന്നിവ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി കേരള പറയൻ സഭ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പവിത്ര നഗറിൽ വെച്ച് നടന്ന convention M K Raghavan M P ഉദ്ഘാടനം ചെയ്തു.
പറയൻ സമുദായത്തിന്റെ പുരോഗതി ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പുരോഗമന ചിന്താഗതിക്കാരായ മുൻ നേതാക്കൾ രൂപീകരിച്ച സംഘടനയാണ് കേരള പറയൻ സഭ. വിദ്യാഭ്യാസം, കലാകായിക, സാംസ്കാരിക, സാമൂഹിക മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കെ പി എസ്. ഇന്ത്യൻ ഭരണഘടന പട്ടികജാതിക്കാർക്ക് നൽകിയിരുന്ന സംരക്ഷണവും കരുതലും തുടർന്ന് ലഭിക്കുന്നതിനും അവ സംരക്ഷിക്കുന്നതിനുമായി അവകാശ പോരാട്ടത്തിൽ പങ്കുചേരുകയാണ് കേരള പറയൻ സഭയും. കൂടാതെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ചർച്ചാ വിഷയങ്ങളായ സംവരണം, ജാതി സെൻസസ്, സമുദായം എന്നിവ അഭിമുഖീകരിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി കേരള പറയൻ സഭ കോഴിക്കോട് ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. അശോകപുരം സൈനിക ഹാളിലെ പവിത്ര നഗറിൽ വെച്ച് നടന്ന convention M K Raghavan M P ഉദ്ഘാടനം ചെയ്തു.
രംഗത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പ്രത്യേകിച്ച് അംബേദ്കറെ പോലുള്ള നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അല്ലെങ്കിൽ ഭരണഘടനാ ശില്പി രൂപം നൽകിയിട്ടുള്ള ആ സംരക്ഷണം, രൂപം നൽകിയിട്ടുള്ള ഭരണഘടന നൽകുന്ന സംരക്ഷണം, ആ സംരക്ഷണം തന്നെയാണ് നമ്മുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അടിസ്ഥാന രേഖയെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
K P S chairman K M Leela Suresh അധ്യക്ഷത വഹിച്ചു. കെ പി എസ് സംസ്ഥാന committee president P V Sathyan, Ravi Koyilandy, Udayabhanu, Ramanan Kannur, Pradeepan Chalad, Sujith Koyilandy തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സമുദായത്തിലെ അഖിലേന്ത്യാ തലത്തിൽ നോട്ടറി പരീക്ഷയിൽ വിജയം കൈവരിച്ച രമ്യ റിതേഷിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. M K Raghavan M P പുരസ്കാരവും കൈമാറി. News bureau, Kozhikode.